നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള മൊമെൻറ്റ്സുകളിലൊന്ന്, ടച്ചിങ് ആയിട്ടുള്ള മൊമെൻറ്റ്സുകളിലൊന്ന് 2022 വേൾഡ് കപ്പിൽ Leo Messi കിരീടം ചൂടിയതാണ്. പറയുന്നത് Neymar ജൂനിയറാണ്. അടുത്ത വേൾഡ് കപ്പിൽ തനിക്കും അത് സാധിക്കുമെന്ന പ്രതീക്ഷയാണ് നെയ്മർക്കുള്ളത്. പണം കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. Messi നേടിയ World Cup, അത് അദ്ദേഹത്തിന് കൊടുത്ത റിലീഫ്, അതൊക്കെ വളരെ വലുതാണ് എന്നാണ് Messi യുടെ ഉറ്റ സുഹൃത്തായ Neymar Jr ഇപ്പോൾ പറയുന്നത്. നെയ്മറുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എൻ്റെ ലൈഫിലെ ഏറ്റവും അധികം ടച്ചിങ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് എന്ന് പറഞ്ഞാൽ 2022 വേൾഡ് കപ്പാണ്. അതിൽ Messi ആ ഒരു ടൂർണമെൻറ്റ് വിജയിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് കണ്ട ആ ഒരു ആശ്വാസം, ആ ഒരു റിലീഫ്, അത് വല്ലാത്തതായിരുന്നു. എന്നിട്ട് ആ കിരീടത്തിലേക്കൊക്കെ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹാപ്പിനെസ്, അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ളൊരു ഹാപ്പിനെസ്, അത് ഞാൻ മുമ്പൊരിക്കലും കണ്ടിട്ടില്ല. നമുക്ക് പണം കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അതാണ് Messi യുടെ ആ സന്തോഷം കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും World Cup എന്ന് പറയുമ്പോൾ അതൊരു വലിയ ലക്ഷ്യമാണ്. സേർട്ടൻലി ഞാനും Messi ക്ക് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത്, ആ ഒരു റിലീഫ് ഞാനും ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഇതുപോലെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളിലൂടെ ബ്രസീലിയൻ ദേശീയ ടീമിൽ ഞാനും കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഡിറ്റർമിനേഷൻ, അദ്ദേഹത്തിൻ്റെ കംബാക്ക്, അദ്ദേഹത്തിൻ്റെ വീണ്ടും വീണ്ടുമുള്ള അറ്റംപ്റ്റ്, അവസാനം ആ ഒരു മൊമെൻറ്റിലേക്ക് എത്തിച്ചേരുകയും ചെയ്തത് ഇത്രയും പ്രധാനപ്പെട്ട ഒന്നായിട്ട് മാറുന്നത്. തീർച്ചയായിട്ടും അടുത്ത വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ ഓഫ് കോഴ്സ് ഞാനും ഇതൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സിനും ക്രെഡിറ്റ് പോകണം. അവരാണ് അദ്ദേഹത്തെ World Cup ചൂടാൻ സഹായിച്ചിട്ടുള്ളത്. കാരണം നമുക്കറിയാമല്ലോ, ഞാൻ നേരത്തെ ഒക്കെ പറഞ്ഞിട്ടുള്ള പോലെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അത് ഒരാൾ ഒറ്റയ്ക്ക് കളിക്കുന്നതല്ല, അത് ടെന്നീസല്ല. ടെന്നീസിൽ അങ്ങനെയായിരിക്കാം, പക്ഷേ ഫുട്ബോൾ അങ്ങനെയല്ല. അതൊരു ടീം ഗെയിമാണ്. അപ്പോൾ എല്ലാവരും വേണം. ഗോൾ കീപ്പർ മുതൽ ബെഞ്ചിലിരിക്കുന്ന താരം വരെ ടീമിന് ആവശ്യമുള്ളയാളാണ്. കോച്ച് അങ്ങനെയാണ്. പ്ലെയേഴ്സിനും മറ്റുള്ളവർക്കുമൊക്കെ ഹ്യൂജ് റോളുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും അടുത്ത വേൾഡ് കപ്പിൽ ഇതുപോലെ ഒരു നേട്ടത്തിലേക്ക് എത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനുമുള്ളത് എന്ന് Neymar പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.